പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാലു മദ്യപാന്മാർ ഒന്നിച്ചു കുടിക്കാൻ പോയി. ലഹരി തലക്ക് പിടിച്ചവർ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നേരം ഇരുട്ടി. പുഴ കടക്കണം വീട്ടിലെത്താൻ. തോണിക്കാരനെ കണ്ടില്ല. തോണി അവിടെ കിടക്കുന്നുണ്ട്. സ്വയം തുഴഞ്ഞു പോകാം എന്ന് കരുതി അവർ തോണിയിൽ കയറിയിരുന്നു. സ്വയം തുഴഞ്ഞു തുടങ്ങി. 1 മണിക്കൂറായി, 2 മണിക്കൂറായി, 3 മണിക്കൂർ കഴിഞ്ഞിട്ടും തോണി മറുകരയിലെത്തിയില്ല. നേരം പുലർന്നു തുടങ്ങി. മദ്യത്തിൻ്റെ ലഹരിയും ഇറങ്ങിത്തുടങ്ങി. അപ്പോഴാണ് തോണി ഒരു മരത്തിൽ കെട്ടിയിട്ടുണ്ടെന്ന് കണ്ടത്. അതുപോലെയാണ് ചിലർ അശ്രദ്ധരായി യാത്ര ചെയ്യുന്നു. തോണിയുടെ കെട്ടഴിക്കാതെ തോണി തുഴഞ്ഞാൽ അക്കരെ എത്തുമോ? അധ്വാനിച്ചതുകൊണ്ട് ഫലമുണ്ടോ? നിങ്ങൾ ലക്ഷ്യം വെച്ചിടത്തേക്ക് ഓടാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി? അവിടെ എത്തിയോ? ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞോ? അല്ലെങ്കിൽ ലക്ഷ്യം തീവ്രമായി നിങ്ങളിലില്ലേ? മറുപടി: ലക്ഷ്യമുണ്ട്, തീവ്രമായിട്ടില്ലെന്നതാണ്. നാം മനസ്സിൽ താലോലിച്ച കൊണ്ടു നടക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അത് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്ന ഒരു വൈമാനികൻ, പക്ഷേ ഇറങ്ങേണ്ടത് എവിടെയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹത്തിനും നിരപരാധികളായ യാത്രക്കാർക്കും എന്ത് സംഭവിക്കും? ഒന്നുകിൽ വിമാനം എവിടെയെങ്കിലും ഇടിച്ചു തകരും, അല്ലെങ്കിൽ ആദ്യത്തെ വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കും. ലക്ഷ്യമറിയാത്ത അയാൾ എവിടെയും എത്താൻ പോകുന്നില്ല. നിങ്ങൾ ലക്ഷ്യം തിരഞ്ഞെടുക്കുമ്പോൾ ഉയർന്ന കാര്യങ്ങൾ ലക്ഷ്യം വെക്കുക. ഞാനൊരു ഡോക്ടർ ആകാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, ഞാൻ ലോകം മുഴുവൻ അറിയുന്ന ഒരു കാർഡിയോളജിസ്റ്റ് ആകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ ലക്ഷ്യം കൃത്യമായിരിക്കണം. ആ ലക്ഷ്യം കടലാസിൽ എഴുതി വെക്കുക. എന്നിട്ട് അതെടുത്ത് വായിച്ചു നോക്കുക. നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമായും കൃത്യമായുള്ളതാണോ എന്ന് പരിശോധിക്കുക. മാതാപിതാക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അവരുടെ അഭിപ്രായം ആരായുക. അവരുടെ അഭിപ്രായം നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം തിരുത്തുക. ഡയറിയിലോ നോട്ട്ബുക്കിലോ ആവണം ലക്ഷ്യം എഴുതി വെക്കുന്നത്. ദിവസം ഒരു തവണ വായിച്ചു നോക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ അത് തറച്ചു നിൽക്കും. താല്പര്യമുള്ളതും നമ്മുടെ കഴിവിൽപ്പെട്ടതും ഭാവിയിൽ പ്രയോജനപ്രദമായതും സ്വന്തം കുടുംബത്തിൻ്റെ സാമ്പത്തികതയോട് യോജിച്ചതുമായിരിക്കണം പഠിക്കുമ്പോൾ ലക്ഷ്യം വെക്കേണ്ടത്. ആ ലക്ഷ്യം നേടിയെടുക്കാൻ പരിധി നിശ്ചയിക്കണം. കാലാവധി നിശ്ചയിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി നേടാനായില്ലെന്ന് വരും. കാരണം ലക്ഷ്യപ്രാപ്തിക്കായുള്ള പരിശ്രമം നിങ്ങൾ വീണ്ടും വീണ്ടും നീട്ടിവെക്കാനുള്ള സാധ്യതയുണ്ട് എന്നത് തന്നെ.
ഒരു ഉദാഹരണം, വൈകുന്നേരം നാടു ചുറ്റാൻ ഇറങ്ങുന്ന വ്യക്തിയുടെ മനോഭാവം എങ്ങനെയാണോ അപ്രകാരമായിരിക്കുമോ അപകടം നടന്ന സ്ഥലത്തേക്ക് ഇറങ്ങുന്ന കൂട്ടുകാരൻ്റെ മനോഭാവം? രണ്ടും വ്യത്യാസം. ഒന്നാമത്തേത് ലക്ഷ്യമുണ്ട്, അതിലേക്ക് പതിയെ നീങ്ങുന്നു. രണ്ടാമത്തേതിൽ തീവ്രമായ ലക്ഷ്യം അയാളെ പിടികൂടിയിട്ടുണ്ട്. ലക്ഷ്യം വെച്ചാൽ നേടാനുള്ള ശ്രദ്ധ വരണം. പക്ഷേ ലക്ഷ്യത്തിലേക്കുള്ള പാത മാറ്റേണ്ടി വരും. വിമാനം പറത്തുമ്പോൾ ഭൂരിഭാഗ സമയവും അത് കൃത്യമായി പാതയിലായിരിക്കില്ല. നിരന്തരം തിരുത്തലുകൾ വരുത്തി ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു. ശരിയായ കെട്ടിടത്തിൻ്റെ മുകളിലേക്കാണ് കയറുന്നതെന്ന ലക്ഷ്യത്തോടെ കോണി കയറി പകുതി എത്തിയപ്പോൾ മനസ്സിലായി നമുക്ക് പറ്റിയ കെട്ടിടവും ഏണിയും ഇതല്ലെന്ന്. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് പകരം പുതിയ കെട്ടിടവും ഏണിയും അന്വേഷിക്കുകയല്ലേ ബുദ്ധി ഇന്ന് എന്നതുപയോഗിച്ച് ശ്രമം തുടരണം. കല്ലുവെട്ടിക്കൊണ്ടിരിക്കുന്ന മൂന്ന് പേരോട് ഒരു വഴിപോക്കൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഒന്നാമൻ, ഞാൻ കല്ല് വെട്ടുകയാണ്. രണ്ടാമൻ, ഞാൻ എൻ്റെ ഉപജീവനം തേടുകയാണ്. മൂന്നാമൻ, ഞാനൊരു കൊട്ടാരം പണിയുകയാണ്. മൂന്നാമൻ പ്രതിബദ്ധതയുള്ളവനാണ്. അവൻ തൻ്റെ ജോലിയിൽ അഭിമാനിക്കുന്നു.